ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ മധ്യപ്രദേശിലെ ഇൻഡോറിലെ അന്നപൂർണ്ണ ദേവി ക്ഷേത്രത്തിലോട്ടുള്ള ഒരു യാത്രയിലാണ്. അവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഇന്ത്യയുടെ ഹൃദയഭൂമിയായ മധ്യപ്രദേശിലെ മനോഹരമായൊരു നഗരമാണ് ഇൻഡോർ. ഭക്തിയുടെയും ചരിത്രത്തിൻ്റെയും മണമുണരുന്ന ഒരു സ്ഥലം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ഈ നഗരത്തിൻ്റെ ആത്മീയ പൈതൃകത്തെ പ്രതിനിധീകരിക്കുന്ന ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നാണ് അന്നപൂർണ്ണ ദേവി ക്ഷേത്രം. 1959 നിർമ്മിതമായ ഈ മഹത്തമായ ക്ഷേത്രം അന്നപൂർണ്ണ ദേവിക്ക് സമർപ്പിച്ചതാണ്. ലോകത്തെ എല്ലാവർക്കും അന്നം നൽകുന്ന മാതാവായ ദേവി പാർവതിയുടെ അവതാരം അന്നം പരമം ബലം എന്ന മഹാവാക്യത്തിൻ്റെ ജീവാന്തരീക്ഷം ഈ ക്ഷേത്രത്തിൽ അനുഭവിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കും. ക്ഷേത്രത്തിൻ്റെ മുഖ്യ കവാടം കാശിയിലെ അന്നപൂർണ്ണ ക്ഷേത്രത്തിൻ്റെ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ശില്പകലയും വാസ്തുവിദ്യകളും ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങളെ അനുസ്മരിപ്പിക്കുന്നതാണ്. കവർച്ചയില്ലാത്ത കലയുടെയും ആത്മീയതയുടെയും കലവറയാണ് ഈ ദേവാലയം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അകത്ത് കടക്കുമ്പോൾ തന്നെ ഭക്തിയുടെയും ശാന്തിയുടെയും ഒരു ഊർജ്ജം നമ്മളെ ആലിംഗനം ചെയ്യുന്നു. സ്വർണാഭമായ അലങ്കാരങ്ങളാൽ അലങ്കരിക്കപ്പെട്ട അന്നപൂർണദേവിയുടെ പ്രതിമ അത്ഭുതകരമായ ദിവ്യപ്രഭയോടെ ഭക്തഹൃദയങ്ങളെ നിറയ്ക്കുന്നു. കൂടാതെ ഇവിടെ ശിവൻ, കാലഭൈരവൻ, ഹനുമാൻ തുടങ്ങിയ ദേവതകളുടെ സാന്നിധ്യങ്ങളും ഉണ്ട്. ദേവിയുടെ കരുണയുടെ പ്രതീകമായി ദിവസേന നടക്കുന്ന അന്നദാനം ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന സേവനമാണ്. അന്നം കിട്ടാത്തവർക്ക് അന്നം നൽകി അന്നദാനം മഹാദാനം എന്ന ധാർമ്മികതയെ പ്രവൃത്തിയാക്കി മാറ്റുന്നു ഈ ദേവാലയം. നവരാത്രി ഉത്സവകാലത്ത് ക്ഷേത്രം ഭക്തജനങ്ങളുടെ തിരക്കിൽ നിറയുന്നു. ദീപാലങ്കാരവും ഭക്തിഗാനങ്ങളും പൂജകളും ഒരുമിച്ച് ചേർന്ന് ദേവിയുടെ ദിവ്യ സാന്നിധ്യം ഓരോ ഹൃദയത്തിലും തെളിയിക്കുന്നു. അന്നപൂർണ ദേവി ക്ഷേത്രം ഇൻഡോറിൻ്റെ ഒരു സാംസ്കാരിക പ്രതീകം മാത്രമല്ല, അന്നത്തിൻ്റെ മഹത്വവും ദയയും പങ്കിടുന്ന മാതൃദേവിയുടെ ഒരു പ്രതിഫലനവുമാണ് ഇവിടം.